ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനാകില്ല Mukesh. ചൻ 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 ചൻ. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, രാജിവെക്കില്ല. വീണ്ടും ചൻ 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 ചൻ. Mukesh പച്ച നുണയനാണ്. ഇത് പറഞ്ഞ നടിയാ കേട്ടോ. അപ്പൊ Mukesh ഇനെതിരെയുള്ള ആ ഒരു നടിയുടെ വെളിപ്പെടുത്തൽ നമ്മളെല്ലാവരും കേട്ടാണ്. പുള്ളിക്കാരിയുടെ പേര് മീനു എന്നാണ്. പൂർണ്ണമായിട്ടും പുള്ളിക്കാരത്തിയുടെ ഐഡന്റിറ്റി നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പുള്ളിക്കാരത്തി വെളിയിൽ വന്ന് പറഞ്ഞു, അപ്പൊ കേസ് കൊടുത്തിട്ടില്ല. ഇപ്പൊ കേസ് കൊടുത്തത് കൊണ്ട് ഒരു ഇരയാണ്, ഇരയുടെ ഐഡന്റിറ്റി നമുക്ക് പൂർണ്ണമായിട്ടും വെളിപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ ആ ഫോട്ടോയോ അല്ലെങ്കിൽ പേരോ ഒക്കെ പരാമർശിക്കുകയാണെങ്കിൽ അത് എന്താ പറയുക, ഒരു നിയമവിരുദ്ധമായ നടപടിയാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഇര എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ആ നടി പറയുന്നത് എന്നെ കാണിച്ചേ പറ്റൂ, നിങ്ങൾ ചാനലിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞ് എൻ്റെ മുഖം കാണിച്ചേ പറ്റൂ എന്നാണ് പറയുന്നത്. അങ്ങനെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഈ ഈ നടി ഇറങ്ങിപ്പോകേണ്ടതായ ഒരു അവസ്ഥ വന്നു. അതായത് എന്തിനു വേണ്ടിയിട്ടാ? എൻ്റെ മുഖം കാണിക്കുന്നില്ല, നിങ്ങൾ എൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾ എൻ്റെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോവുകയാണ്. നമുക്ക് എന്തായാലും ആ ക്ലിപ്പ് ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളോട്ട് കിടക്കാം.
നിങ്ങളുടെ മുഖം കാണിക്കാത്തതിൽ എന്തോ നിങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് പി സി ആറിൽ നിന്ന് മനസ്സിലാക്കുന്നു. കേൾക്കാമല്ലോ? ഞാൻ എം എം എന്നാണ് താങ്കളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ നിയമ ആ നിയമം അനുസരിച്ചാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാത്തത് കേട്ടോ.
ആ കേൾക്കാം കേൾക്കാം. ആ
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് താങ്കൾ പരാതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്, ലൈംഗികാരോപണമാണ്. അപ്പോൾ
അല്ല, എ- എനിക്ക് എനിക്കത് എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് നിയമവ്യവസ്ഥ അല്ല, അതില്
ആ അതുകൊണ്ടല്ല ഇത്രയും നാൾ എൻ്റെ ഇത് കാ- എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി കോടതിയിൽ അത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
ഇപ്പോ ഇംഗ്ലീഷ്
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
ആ എന്നാ പിന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. എനിക്ക് my time is very important. നിങ്ങൾക്കൊന്നും അത്ര വലിയ വിഷമം.
ഒന്ന് നിങ്ങൾക്ക് മുഖം കാണിച്ചു തന്നെ പറയണമെന്നാണോ?
I am least bothered about.
മുഖം കാണിച്ചു തന്നെ പറയണമെന്ന് അതൊരു ധൈര്യമാണ്, സമ്മതിക്കുന്നു. പക്ഷേ നമുക്ക് നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ മറ്റു പല ചാനലുകളിലും അവരുടെ പേരടക്കം പോകുന്നുണ്ട്. എനിക്കറിയില്ല അത്.
അപ്പൊ നടി പറയുന്നത് എൻ്റെ മുഖം കാണിച്ചോളൂ, ഞാൻ ഞാൻ എനിക്കൊരു പേടിയില്ല, ഞാൻ പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില ആളുകൾ അങ്ങനെയാണ് കേട്ടോ, കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പുള്ളിക്കാരത്തി പറയുന്നത് പക്കയാണെങ്കിൽ ഓക്കെ, എൻ്റെ മുഖം കാണിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ട് അവർ പറയുന്നുണ്ട് മുഖം കാണിച്ചു. പക്ഷെ നിയമപരമായിട്ട് നമുക്ക് മുഖം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ചാനലുകാർ അങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഏതായാലും Mukesh ഇനെതിരെ ഈ പരാതി കൊടുത്ത നടിയെ നമുക്ക് എല്ലാവർക്കും അറിയാം, മീനു എന്നാണ് പുള്ളിക്കാരത്തിന്റെ പേര്. അതിന്റെ ബാക്കി ഭാഗം ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, വെളിപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ചാനലുകാർ വെളിപ്പെടുത്തുന്നത് പിന്നെ പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലായിട്ടല്ല നമ്മളിങ്ങനെ വെളിപ്പെടുത്തുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരാതി വന്നതിന് ശേഷം Mukesh നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. എഡിറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ വരാം. ആദ്യം വന്ന പോലൊന്നും അല്ല ആ പോസ്റ്റ് വന്നിരിക്കുന്നത്. ആദ്യം ഒരു ചെങ്കൊടിയൊക്കെ ഏന്തിരിക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ ചെങ്കൊടിയൊക്കെ മാറി Mukesh ഇന്റെ ഫോട്ടോ നേരെയുള്ള ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റിലെ കുറച്ച് ചെറിയ ചെറിയ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ സ്ത്രീ ഇങ്ങനെ Mukesh ഇനെ വിളിക്കുന്നത്. ആ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് വേണം, ഒന്ന് നേരിട്ട് കാണാമോ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഉള്ള ആൽബം ഒക്കെ ആയിട്ട് Mukesh ഇനടുക്ക് നേരിട്ട് ചെന്ന് കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടതിന് ശേഷം Mukesh ഇനെ Mukesh ഇന്റെ ആ പെരുമാറ്റമൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് Mukesh ഇന് ലാപ്ടോപ്പ് മെസ്സേജ് അയച്ചു. ആദ്യം ഇത് അവിടെയാണ് എഡിറ്റിങ്. ഈ ലാപ്ടോപ്പ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാണ് Mukesh ആദ്യം ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അത് പിന്നെ എഡിറ്റ് ചെയ്ത് വാട്സപ്പ് മെസ്സേജ് ആയി മാറിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഒമ്പതില് വാട്സപ്പ് മെസ്സേജ് അത്ര പ്രാബല്യത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. വാട്സപ്പ് എനിക്ക് തോന്നുന്നു ആദ്യം വരുന്ന ഐ ഒസിലാന്ന് തോന്നുന്നു. അപ്പം ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്. അത്ര പ്രചാരത്തിലോട്ട് വന്നിട്ടുള്ളൊരു കാലഘട്ടമല്ല രണ്ടായിരത്തി ഒമ്പത്. രണ്ടായിരത്തി ഒമ്പത് രജിസ്റ്റർ ഒക്കെ ചെയ്തിട്ടുണ്ട് വാട്സപ്പ്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് അത്രയ്ക്ക് ഒരു ഉറപ്പില്ല. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം അങ്ങനെ ലാപ്ടോപ്പ് മെസ്സേജ് ചെയ്തു എന്ന് പറയുന്നു. അത് കുറച്ച് കഴിയുമ്പം ആ പോസ്റ്റ് എഡിറ്റ് ചെയ്തിട്ട് വാട്സപ്പ് മെസ്സേജ് ആകുന്നു. അപ്പം എന്തെങ്കിലും ആക്കട്ടോ, എന്ത് ടെക്നിക്കൽ എറർ അങ്ങനെ നമുക്ക് പറഞ്ഞ് വിടാം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ നടി വീണ്ടും കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നത് കുറച്ച് കാശ് വേണമെന്ന്. പക്ഷെ Mukesh പറയുന്നു എൻ്റെ പൈസ പൈസ ഒന്നും എൻ്റെ ഇല്ലെന്ന് പറയുന്നു. പിന്നെ ഈ നടിയുടെ ഭർത്താവെന്നുള്ള പേരിൽ വേറൊരാൾ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നു ഒരു ലക്ഷം രൂപയെങ്കിലും മതി എന്നൊക്കെ പറയുന്നു. അത് പിന്നെ പ്രശ്നങ്ങളിലോട്ട് പോകുന്നു, ബ്ലാക്ക് മെയിലിംഗ് കേസ്. അങ്ങനെയാണ് ഇവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെന്നാണ് Mukesh ഈ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Mukesh എന്ന് പറയുന്ന വ്യക്തി എം എൽ എ ആയിരുന്നല്ലോ. ഒരു എം എൽ എനെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഒരു സ്റ്റേഷനിൽ വഴിയെ പോകുമ്പോൾ സ്റ്റേഷനിൽ കയറി പറഞ്ഞാൽ മതി, ഇന്ന ഒരു ബ്ലാക്ക് മെയിലിംഗ് കേസ് ഉണ്ട് എനിക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അറസ്റ്റ് ചെയ്ത് കൂടായിരുന്നോ? ഏഹ് ഇത്രയും വർഷം, ഇപ്പൊ രണ്ടു വർഷത്തോളം ഈ ഇങ്ങനെ വെളിപ്പെടുത്തലുകൾ വരേണ്ടി വന്നു, ഇങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് കേസ് എന്ന് പറഞ്ഞിട്ട് വെളിപ്പെടുത്തലുകൾ വേണ്ടി വന്നു. എൻ്റെ ഒരു ചെറിയ സംശയമാണ്. അപ്പം ഇതിനെതിരെ ഇത് ഇതെന്താണ് ഇതിങ്ങനെ പറയാനുള്ള കാരണം, അല്ലെങ്കിൽ Mukesh ഈ പറഞ്ഞതിനെതിരെ അവർ പറയുന്നുണ്ട്, ഈ നടി തന്നെ പറയുന്നുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം
ഒൻപതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എന്റെ വീട്ടിൽ വന്നു. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ വാട്സാപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിലാണോ പരിചയപ്പെടുന്നത്?
മാഡം, രണ്ടായിരത്തി ഒമ്പതില് വാട്സപ്പ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഒൻപതിൽ വാട്സാപ്പ് വന്നിട്ടുണ്ട്.
വാട്സപ്പ് ഉണ്ടായിരുന്നോ രണ്ടായിരത്തി ഒമ്പതില്?
ആ രണ്ടായിരത്തി ഒൻപതിൽ വാട്സാപ്പ് ഇന്റർനാഷണലി രജിസ്റ്റേർഡ് എന്നാണ് അതിന്റെ സൈറ്റിൽ കാണുന്നത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി. അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, നമ്മുടെ ഇങ്ങോട്ടൊന്നും രണ്ടായിരത്തി ഒമ്പതിൽ വാട്സപ്പ് വാട്സപ്പ് ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ വാട്സപ്പ് ചെയ്യാനാ പുള്ളിക്കാരന്റെ സ്വഭാവത്തെക്കുറിച്ച് പ്രകീർത്തിച്ചെന്ന് പറഞ്ഞിട്ട്? അങ്ങനെയൊന്നും ഞാൻ- എനിക്കറിയത്തില്ല. ഞാൻ അന്ന് വാട്സപ്പേ ഇല്ല. സോ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
കേട്ടോ. ആ നടി അത് കറക്റ്റായിട്ട് കോട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വാട്സപ്പ് ഇല്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചത് പറയുന്നതെന്നൊക്കെ പുള്ളിക്കാരത്തെയും ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തേക്ക് ഞാൻ എനിക്ക് തോന്നുന്നു മറ്റുള്ളവർ വന്ന് ആരോപണങ്ങൾ ഉന്നയിച്ച പോലല്ല, കറക്റ്റായിട്ടുള്ള ആ ഒരു ഇതുണ്ട്, ഒരു കോറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടിട്ട്. പിന്നെ കുറെ കുറെ സംശയങ്ങൾ അവിടെ എവിടെയൊക്കെ ഉണ്ട്. ഈ ആരോപണം ഉന്നയിച്ചവരുമായിട്ടുള്ള പിന്നീട് ഇട്ട ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലൊക്കെ കിടപ്പുണ്ട്. നടിയുമായിട്ടുള്ള നടിയിട്ടിട്ടുള്ള അതൊന്നും എടുത്ത് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ മുഖം റിവീൽ ആകുന്നത് കൊണ്ട് ഞാനിവിടെ വെക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി നോക്കാം.
അപ്പൊ ഇങ്ങനെയാണ് പറയുന്നത്. അന്ന് വാട്സപ്പ് ഉണ്ടോ എനിക്കറിയത്തില്ല, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് വെച്ചിട്ടില്ല, പുള്ളി ചുമ്മാ പറഞ്ഞതാണ്. പുള്ളിക്കാരത്തി പറയുന്നത്. കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ട്, നമ്മൾ കേട്ടു നോക്കാം.
ഒൻപതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എന്റെ വീട്ടിൽ വന്നു. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ വാട്സാപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിലാണോ പരിചയപ്പെടുന്നത്?
മാഡം, രണ്ടായിരത്തി ഒമ്പതില് വാട്സപ്പ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഒൻപതിൽ വാട്സാപ്പ് വന്നിട്ടുണ്ട്.
വാട്സപ്പ് ഉണ്ടായിരുന്നോ രണ്ടായിരത്തി ഒമ്പതില്?
ആ രണ്ടായിരത്തി ഒൻപതിൽ വാട്സാപ്പ് ഇന്റർനാഷണലി രജിസ്റ്റേർഡ് എന്നാണ് അതിന്റെ സൈറ്റിൽ കാണുന്നത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി. അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, നമ്മുടെ ഇങ്ങോട്ടൊന്നും രണ്ടായിരത്തി ഒമ്പതില് വാട്സപ്പ് വാട്സപ്പ് ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ വാട്സപ്പ് ചെയ്യാനാ പുള്ളിക്കാരന്റെ സ്വഭാവത്തെക്കുറിച്ച് പ്രകീർത്തിച്ചെന്ന് പറഞ്ഞിട്ട്? അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അന്ന് വാട്സപ്പേ ഇല്ല. സോ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഇവിടെ ഈ പുള്ളിക്കാരത്തി പറയുന്നത് അദ്ദേഹത്തിൻ്റെയൊക്കെ തെളിവുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ഇപ്പോൾ ഈ ഡിജിറ്റലി ഉള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാനാ പറയുന്നത്. ഇപ്പം മെസ്സേജ് അയച്ചാണെങ്കിലും അതിൻ്റെയൊക്കെ തെളിവുകൾ കാണുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാ ഈ പുള്ളിക്കാരത്തി പറയുന്നത്. പുള്ളിക്കാരത്തി ശക്തമായിട്ട് പറയുന്നുണ്ട് അങ്ങനെ ഒരു തെളിവില്ല, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എന്താ പറയുന്നത്, ആ സമയത്ത് വീട്ടിൽ പോയിട്ടില്ല, പുള്ളിക്കാരൻ്റെ വീട് പോലും എനിക്കറിയില്ല. അതായത് Mukesh ഇതിനെതിരെ പറഞ്ഞിരിക്കുന്ന ഈ നടിക്കെതിരെ പറഞ്ഞിരിക്കുന്ന ആ പോസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരത്തി നിരാകരിക്കുകയാണ്. തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോകാനാണ് പുള്ളിക്കാരത്തി ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെയാണ് പറയുന്നത്. പിന്നെ ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്ത് നൈസായിട്ട് ഒന്നും മിണ്ടാതെ സൈഡിൽ കൂടി പോയി, സിദ്ദിഖും നൈസായിട്ട് ഒന്നും മിണ്ടാതെ സൈഡിൽ കൂടി പോയി. പ്രതികരിച്ചത് Mukesh മാത്രമാണ്. അപ്പൊ Mukesh ഇനെതിരെ ഇനിയും ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് എത്രമാത്രം സത്യമുണ്ട് എത്രമാത്രം നമുക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് അവര് ഒരുപാട് ആളുകളുടെ പേര് പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് വലിയ സ്രാവുകൾ ഈ പറയുന്നതിൻ്റെ ഇടയിൽ കൂടി നൈസായിട്ട് സ്കൂട്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു. വലിയ വലിയ ആളുകളൊക്കെ ഇതിനിടയിൽ കൂടി ഈ Mukesh ഇനെയും സിദ്ദിഖിനെയും രഞ്ജിത്തിനെയൊക്കെ പിടിച്ചിട്ടിട്ട് വേറെ കുറച്ച് ആളുകൾ സ്കൂട്ടാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഈ സി ജൂനിയർ ആർട്ടിസ്റ്റുമാരാണ് ഇതിൽ മുഴുവൻ വന്നിട്ടുള്ളത്, വലിയ നടികളാരും വന്നിട്ടില്ല. അപ്പം എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു സംതിങ് സംതിങ് മിസ്റ്റേക്ക് അല്ലേ അല്ലേ അങ്ങനെയൊക്കെ ഒരു സംഭവം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം ടി വി തുറക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? മെഴുകുതിരിയോ വാക്സോ എന്തൊക്കെയാണോ ഇവിടെ സംഭവിക്കുന്നത്? ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് മക്കളെ. ഇപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് വരെ വീഡിയോ കണ്ടവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. ലാസ്റ്റ് വരെ എത്ര പേര് വീഡിയോ കാണുന്നുണ്ടെന്ന് നോക്കി കഴിയുമ്പോൾ ഞാൻ അനലറ്റിക്സ് ഒക്കെ നോക്കാൻ നേരത്ത് ആരും ലാസ്റ്റ് വരെ ഒന്നും കാണുന്നില്ല. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒക്കെ ആകുമ്പോഴേ വീഡിയോ ഓഫ് ചെയ്തിട്ട് അത്ര ബോറായതുകൊണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയും. കാണാൻ സൗകര്യമുള്ളവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളെ തല്ലിക്കൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.